നിങ്ങൾ അറിഞ്ഞിരുന്നോ പമ്പിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നത് വെറും പെട്രോൾ അല്ല എന്ന്? നമ്മുടെ വാഹനങ്ങളിൽ അടിക്കുന്ന പെട്രോളിൽ കലർത്തുന്ന എത്തനോളിന്റെ അംശമാണ് ഇ ടെൻ അല്ലെങ്കിൽ E twenty. ഇരുപത് ശതമാനം എത്തനോളും എൺപത് ശതമാനം പെട്രോളുമാണെങ്കിൽ E twenty. കരിമ്പിലും മധുരക്കിഴങ്ങിലുമുള്ള പഞ്ചസാര, ചില ധാന്യങ്ങളിലെ അന്നജം എന്നിവ ഫെർമെന്റ് ചെയ്താണ്, അതായത് പുളിപ്പിച്ചാണ് ഈ എഥനോൾ ഉണ്ടാക്കുന്നത്. എഥനോൾ ശരിക്കും ആൽക്കഹോൾ തന്നെയാണ്. എന്തുകൊണ്ട് എഥനോൾ എന്നതിന് മൂന്ന് സിമ്പിൾ ഉത്തരങ്ങളുണ്ട്. ഒന്ന്, അന്തരീക്ഷ മലിനീകരണം കുറയ്ക്കാം, അതായത് പരിസ്ഥിതിക്ക് ഗുണകരം. രണ്ട്, കർഷകർക്ക് സഹായകരമാണ്, കാരണം ഈ കരിമ്പും ധാന്യത്തിനുമൊക്കെ ആവശ്യക്കാർ വരികയാണല്ലോ. മൂന്ന്, അസംസ്കൃത എണ്ണയുടെ ഇറക്കുമതി കുറയ്ക്കാം. ഇത്രയും ഗുണങ്ങളുണ്ടെങ്കിൽ നല്ലതല്ലേ എന്ന് നിങ്ങൾക്ക് തോന്നിയോ? അവിടെയാണ് കുഴപ്പം. പ്രശ്നമുണ്ട്. പ്രശ്നം ഇ ട്വന്റിയിലാണ്. ഈ എത്തനോൾ വായുവിൽ നിന്ന് ജലാംശം വലിച്ചെടുക്കും. ഈ ജലാംശം അത് നമ്മുടെ വാഹനങ്ങളുടെ എഞ്ചിനെ ബാധിക്കും. എത്തനോൾ കലർന്ന പെട്രോൾ സംഭരിക്കുന്ന പമ്പുകൾ മുതൽ അതടിക്കുന്ന ഇന്ധന ടാങ്ക് വരെ വാഹനങ്ങളുടെ പാർട്സിനെ എത്തനോൾ ദോഷകരമായി ബാധിക്കും. നമ്മൾ പെട്രോളിന്റെ മുഴുവൻ വിലയും നികുതിയും നൽകി പെട്രോൾ അടിക്കുന്നു. കിട്ടുന്നതോ എത്തനോൾ കലർന്ന പെട്രോളും. മൈലേജും കുറവ്, വണ്ടിയും കേടാവും. E twenty petrol വന്നാൽ ലിറ്ററിന് അൻപത് രൂപയ്ക്ക് പെട്രോൾ കിട്ടുമെന്ന് നമ്മളോട് ഇന്ത്യയിൽ ആദ്യം പറഞ്ഞത് Nitin Gadkariയാണ്. പെട്രോളിന് അൻപത് രൂപയായോ? അതിനുത്തരം നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ. ഇ ട്വന്റിയിലൂടെ കേന്ദ്ര സർക്കാർ വലിയ ലാഭം ഉണ്ടാക്കുന്നുണ്ട്. ആ ലാഭം നിങ്ങളിലേക്ക് എത്തുന്നുണ്ടോ? അതിനും ഉത്തരം നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ. ഇനി മറ്റൊരു പ്രശ്നം, അത് Nitin Gadkariയുടെ മക്കളാണ്. മഹാരാഷ്ട്രയിൽ ഗഡ്കരി കുടുംബത്തിന് നിരവധി കരിമ്പുൽപാദന വിതരണ കമ്പനികളുണ്ട്. ഇന്ത്യയിൽ ആദ്യമായി എഥനോൾ നിർമ്മിക്കുന്ന കമ്പനികളിലൊന്ന് പൂർത്തി ഗ്രൂപ്പാണ്. ഇതിന്റെ സ്ഥാപകൻ ആരാണെന്ന് അറിയുമോ നിങ്ങൾക്ക്? Nitin Gadkari. കേന്ദ്രത്തിൽ ബി ജെ പി അധികാരത്തിൽ വന്ന് ഒരു മാസത്തിനുള്ളിൽ പൂർത്തി ഗ്രൂപ്പ് പുതിയ എഥനോൾ നിർമ്മാണ യൂണിറ്റ് തുടങ്ങി. അന്നാണ് രാജ്യം അഞ്ച് ശതമാനത്തിൽ നിന്ന് പത്ത് ശതമാനം എഥനോൾ കലർന്ന പെട്രോളിലേക്ക് മാറിയത്. പിന്നെ പൂർത്തി ഗ്രൂപ്പ് രണ്ട് കമ്പനികൾ തുടങ്ങി. ഒന്ന് മാനസ് അഗ്രോ ഇൻഡസ്ട്രീസ്, രണ്ട് സിയാൻ അഗ്രോ ഇൻഡസ്ട്രീസ്. ഈ രണ്ട് കമ്പനികളും നയിക്കുന്നത് ഗഡ്കരിയുടെ രണ്ട് ആൺമക്കളാണ്, സാരംഗ് ഗഡ്കരിയും നിഖിൽ ഗഡ്കരിയും. സാരംഗിന്റെ മാനസ് ഗ്രൂപ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനുള്ളിൽ രണ്ട് കോടി ലിറ്റർ എഥനോൾ നിർമ്മിച്ചു കഴിഞ്ഞു. നിഖിലിന്റെ സിയാൻ ആകട്ടെ കാർബൺ ഡയോക്സൈഡിൽ നിന്ന് എഥനോൾ നിർമ്മിക്കാനുള്ള കരാറും ഒപ്പിട്ടു കഴിഞ്ഞു. നമ്മൾ എത്ര പൈസ കൊടുത്താണ് പെട്രോൾ അടിക്കുന്നതല്ലേ? പോരാത്തതിന് നികുതിയുമുണ്ട്. നമുക്ക് E twenty വേണ്ട എങ്കിൽ പെട്രോൾ മാത്രം അടിക്കാനുള്ള സ്വാതന്ത്ര്യം നൽകേണ്ടതല്ലേ?